എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു നാടൻ സ്രാവ് കറിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി 250 ഗ്രാം സ്രാവ് കഷ്ണങ്ങളാക്കിയത് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാനായിട്ട് വെക്കുക. അതിലേക്ക് 10 അല്ലി ചെറിയുള്ളി, 5 വെളുത്തുള്ളി, 2 പച്ചമുളക്, കറിവേപ്പില, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ഒരു സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ കല്ലുപ്പ്, പിന്നെ ഇഞ്ചി ചതച്ചത് നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തതാണ്, 2 തക്കാളി. ഇതെല്ലാം കൂടെ നന്നായിട്ട് പൊടിയായിട്ട് അരിയുക. പുളിയൊന്ന് പിഴിഞ്ഞ് വെക്കുക. പിന്നെ നമുക്ക് വറവിന് വേണ്ടിയിട്ട് കടുക്, ഉലുവ, 2 ഉണക്കമുളക് പൊട്ടിച്ചത്, കറിവേപ്പില, ചെറിയുള്ളി. ഇനി നമുക്കൊരു ചട്ടി എടുത്ത് അതിലേക്ക് സ്രാവിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മൾ ആ പ്ലേറ്റിൽ എടുത്ത് വെച്ചതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞത്. അപ്പോൾ പച്ചമുളക് നീളത്തിൽ കീറുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉപ്പ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞതും. ഇനി ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് കൈകൊണ്ട് മീൻ കഷ്ണങ്ങളും കൂട്ടിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കുകയാണ്. ഇത് കുഴച്ചതിന് ശേഷം നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കാം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം മീനിൻ്റെ മുകളിൽ ആ മുളകൊക്കെ ഒന്ന് പിടിച്ച് വരും. അതൊന്ന് ഒരു മിനിറ്റ് കുഴച്ചതിന് ശേഷം നമുക്ക് ആ മീൻ കഷ്ണങ്ങൾ മാറ്റി വെക്കുകയാണ്. മാറ്റി വെക്കുന്ന സമയത്ത് നമുക്ക് ആ തക്കാളീൻ്റെ പീസൊക്കെ അതിൻ്റെ മുകളിൽ ഒട്ടിപ്പിടിച്ചൊക്കെ മാറ്റിയിട്ട് എടുത്ത് വെക്കുക. അതിന് ശേഷം നമുക്ക് ഈ തക്കാളി എല്ലാം കൂടെ കൈകൊണ്ടൊന്ന് ഞെരടിയിട്ട് നമുക്ക് ആ പുളിവെള്ളം എടുത്ത് വെച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി എടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഉടഞ്ഞു കിട്ടും. പിന്നെ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഈ സമയം കൊണ്ട് നമുക്കതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് എടുത്തത്. ഇത് ഫ്രീസറിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഉറപ്പായിട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഒരു 3 അല്ലി ചെറിയുള്ളി, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നോക്കുമ്പം ആ ഗ്രേവിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. മീൻ കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം നമുക്ക് ചട്ടിയോട് കൂടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി, ഇല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ച് കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞാൽ നമ്മളെ ഗ്രേവി വായിൽ വെച്ച് നോക്കിയാൽ നല്ല മീനിൻ്റെ ടേസ്റ്റ് വരും. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ അരച്ചു വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കുക.
ഇനി അതിലേക്ക് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം ഇത് ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ ചട്ടിയോട് കൂടി ഒന്ന് ചുറ്റിച്ച് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മൾ തവിയിട്ടിട്ട് ഇളക്കുകയാണെങ്കിൽ മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകാത്ത വിധത്തിൽ ഇളക്കിയെടുക്കുക. ഇതിനൊന്ന് തേങ്ങ കുറേ സമയമൊന്നും തിളയ്ക്കണ്ട. ഒന്ന് തിളച്ച് വരുമ്പം തന്നെ നമുക്ക് കറിയൊന്ന് മാറ്റി വെക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയ സമയത്ത് അല്പം കുറവുണ്ട്. അപ്പം ഞാനൊരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് കറി ഇറക്കിയതിന് ശേഷം നമുക്ക് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ച് കൊടുത്തത്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കൊരു ടീസ്പൂണ് ആ കടുക് ഇട്ട് കൊടുത്ത് പൊട്ടണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് അതിൻ്റെ പിന്നാലെ നമ്മൾ ചെറിയുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൈവയ്ക്കാതെ ഇളക്കിയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതുപോലെ നല്ല ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിൽ നിന്നൊരു സ്പൂണ് വറവ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് സെർവ് ചെയ്തതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചിട്ടാണ് ഞാൻ സെർവ് ചെയ്യുന്നത്. ഞാനൊരു മണ്ണിൻ്റെ ബൗളിലേക്കാണ് സെർവ് ചെയ്യുന്നത്. ഇങ്ങനെ സെർവ് ചെയ്തതിന് ശേഷം നമുക്കതിലേക്ക് മേലെ നമുക്ക് വറവും കൂടെ ഒഴിച്ചു കൊടുത്താൽ ആ കറി കാണാൻ നല്ലൊരു ഭംഗിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കറി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.